സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് സർപ്പ നക്ഷത്രങ്ങളെ കുറിച്ചാണ്. സർപ്പനക്ഷത്രങ്ങൾ. ഈ സർപ്പനക്ഷത്രത്തിൽ ജനിച്ച നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഇനി പറയാൻ പോകുന്ന ഈ നക്ഷത്ര വിഭാഗത്തിൽ പെടുന്നവരാണ് എങ്കിൽ നിങ്ങൾ വളരെ വ്യത്യസ്തരാണ്. നിങ്ങൾക്ക് ചില പ്രത്യേക ഗുണങ്ങളും കഴിവുകളും ഈശ്വരകടാക്ഷവും സിദ്ധിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ജനനം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുമുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് എന്നറിയണ്ടേ? നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. സർപ്പ നക്ഷത്രങ്ങൾ. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരു വ്യക്തിയെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ഭാഗ്യത്തെ പ്രദാനം ചെയ്യും. ഇനി ഈ നക്ഷത്രത്തിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ട് കരുതേണ്ടതുമാണ്. ഏതൊക്കെയാണ് നക്ഷത്രം എന്നുള്ളതല്ലേ? ചോതി, പുണർതം, ആയില്യം, തിരുവാതിര, ഭരണി, അവിട്ടം എന്നിങ്ങനെ 6 നക്ഷത്രങ്ങളാണ് സർപ്പ നക്ഷത്രങ്ങളെന്ന് പൊതുവെ അറിയപ്പെടുന്നത്. അപ്പൊ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആരെങ്കിലും നിങ്ങൾക്ക് അറിയാമോ? ഈ നക്ഷത്രത്തിലാണോ നിങ്ങൾ ജനിച്ചിട്ടുള്ളത്? ഈ നക്ഷത്രത്തിലാണോ നിങ്ങളുടെ കുടുംബത്തിൽ മറ്റാരെങ്കിലും ജനിച്ചിട്ടുള്ളത്? അങ്ങനെയെങ്കിൽ അവരെക്കുറിച്ചുള്ള ഈ രഹസ്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു വെച്ചോളൂ. അത് നിങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യും. നമ്മളീ മനസ്സിലാക്കിയ നക്ഷത്രക്കാരെല്ലാവരും തന്നെ ഒരു കുടുംബത്തെ ആ കുടുംബത്തിന്റെ രക്ഷാകവചം പോലെ കാത്തു സൂക്ഷിക്കുന്നവരാണ്. നമ്മളീ മനസ്സിലാക്കിയ 6 നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലെ ഐശ്വര്യത്തിന്റെ വാതായനങ്ങൾ ആ വ്യക്തിയിലൂടെ തുറന്നു കിട്ടും എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു വ്യക്തി ജനിക്കുന്നതോട് കൂടിയിട്ട് ആ കുടുംബത്തിന്റെ ഐശ്വര്യം നാൾക്ക് നാളിൽ അഭിവൃദ്ധിപ്പെടാൻ തുടങ്ങും, ഐശ്വര്യം കടന്നു വരാൻ തുടങ്ങും എന്നുള്ളതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി, പുതിയ വീട്, വാഹനം എന്നിങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ സുഖ സൗകര്യങ്ങൾ ആ ഒരു കുടുംബത്തിന് തുടർന്ന് അങ്ങോട്ട് ആർജിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു ഗൃഹത്തിന്റെ അടിത്തറ എപ്രകാരമാണോ ആ ഗൃഹത്തെ താങ്ങി നിർത്തുന്നത്, അതുപോലെ ഈ സർപ്പനക്ഷത്രക്കാർ ജനിച്ച ഗൃഹത്തിലെ സർവ അംഗങ്ങളെയും സംരക്ഷിച്ചു നിർത്തുന്നത്, താങ്ങി നിർത്തുന്നത് ഒരു പക്ഷേ ഈ നക്ഷത്രക്കാരാണ് എന്ന് നമുക്ക് സംശയം പറയുവാൻ സാധിക്കും. ഒരു കുടുംബത്തെ താങ്ങി നിർത്താനും ആ കുടുംബത്തിലേക്ക് ഐശ്വര്യത്തെ അല്ലെങ്കിൽ ഭാഗ്യത്തെ ആകർഷിക്കുവാനും ഈ നക്ഷത്രങ്ങൾക്കുള്ള കഴിവ് വളരെ വലുതാണ്. ഒരു കുടുംബത്തിലേക്ക് കടന്നു വരാനിരിക്കുന്ന അപ്രതീക്ഷിത ദുരന്തങ്ങളെ പോലും ഇവരുടെ സാന്നിധ്യം ഒരു പരിധിവരെ തടഞ്ഞു നിർത്തും എന്നുള്ളതാണ്. എന്നാൽ പൊതുവെ നമ്മളെല്ലാവരും പറയാറുണ്ട് നമ്മുടെ എല്ലാവരുടെയും ജീവിതം പോരാട്ടങ്ങൾ നിറഞ്ഞതാണ് എന്ന്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ബാല്യം മുതൽ വാർദ്ധക്യം വരെ ഒരു പോരാട്ടക്കളമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെ പലവിധ പ്രതിസന്ധികൾ തരണം ചെയ്ത് ഓരോരോ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും ഭാഗ്യാനുഭവങ്ങളും നേടി നേടി പോകുന്ന നക്ഷത്രക്കാരാണ് ഈ സർപ്പ നക്ഷത്രത്തിൽ ജനിച്ച ഈ 6 നക്ഷത്രക്കാര്. ഇങ്ങനെ ഇവരുടെ ജീവിതം ഒരു പോരാട്ടക്കളമാണ് എങ്കിലും ആ പോരാട്ടക്കളത്തിൽ ഇവർ വീഴുകയില്ല, ഇവർ തളരുകയില്ല. എത്രയൊക്കെ പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചാലും അതിനെയൊക്കെ പുഞ്ചിരി കൊണ്ട് നേരിടുന്ന, അതൊക്കെ മനസ്സിൽ ഇങ്ങനെ പകയോടുകൂടി ഒതുക്കി വെക്കുന്ന സ്വഭാവക്കാരാണ് ഇവര്. ഇനി മല ഇടിഞ്ഞു വീണാൽ പോലും ധൈര്യം കൈവിടാണ്ട്, ആ ഒരു വാശി കൈവിടാണ്ട് ജീവിതത്തിൽ വിജയിച്ചു മുന്നേറാൻ കഴിവുള്ളവരാണ് നമ്മൾ ഈ മനസ്സിലാക്കുന്ന 6 നക്ഷത്രക്കാർ. പോരാട്ട വീര്യം ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വിശേഷണമാണ്, ഒരു സവിശേഷതയാണ്. പറക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓടണം, ഓടാൻ കഴിഞ്ഞില്ലെങ്കിൽ നടക്കണം, നടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇഴയണം എന്നൊരു ചിന്തയുള്ള, ജീവിതത്തിന്റെ ഗതി ഒരിക്കലും പിന്നിലേക്കാകരുത്, മുന്നിലേക്ക് തന്നെ സഞ്ചരിക്കണം എന്ന ആ ധൈര്യമുള്ള നക്ഷത്രക്കാരാണ് ഇവര്. എത്രയൊക്കെ പ്രതിസന്ധികൾ, എത്രയൊക്കെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചാലും അതിനൊക്കെ നേരിടാനുള്ള ഒരു ഉൾക്കരുത്തും ധൈര്യവും തൻ്റെ ഇടവും ഇവരുടെ മനസ്സിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. ഈ നക്ഷത്രക്കാരെ ആര് ദ്രോഹിച്ചാലും നോവിച്ചാലും അതൊരു തീരാ പകയായിട്ട് ഇവര് മനസ്സിൽ സൂക്ഷിക്കും. കാലങ്ങൾ എത്ര കഴിഞ്ഞാലും ഇവരാ പക വീട്ടിയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ദീർഘകാലം പക മനസ്സിൽ സൂക്ഷിക്കാൻ കഴിവുള്ള ഇവര് തക്കതായ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയും ശത്രുവിന് തക്കതായ തിരിച്ചടി, പ്രതിഫലം നൽകുകയും ചെയ്യുന്നവരാണ്. എന്നാൽ ഇവർ ആരെയെങ്കിലും അളവറ്റ് സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ സ്നേഹിക്കുന്നവർക്ക് വളരെ വിശ്വസ്തരായിരിക്കും. മാത്രമല്ല, അവരുടെ ചെറിയൊരു അവഗണന പോലും മനസ്സിൽ ആഴത്തിൽ വേദനയും ദുഃഖവും ഉളവാകുന്നവരായിരിക്കും ഇവര്. ഇവർക്കൊരിക്കലും അത് താങ്ങുവാൻ സാധിക്കില്ല. ഇവര് സ്നേഹിക്കുന്നവര് പലപ്പോഴും ഇവരെ അവഗണിക്കുകയാണ് പതിവ്. എന്നിരിക്കലും ഇവരുടെ സ്നേഹം ആത്മാർത്ഥവും അളവില്ലാത്തതുമായിരിക്കും. അതുപോലെ തന്നെ വാക്ക് പാലിക്കുന്ന കാര്യത്തില് മറ്റാരിലും കാണാൻ സാധിക്കാത്ത ഒരു കൃത്യനിഷ്ഠത ഇവരിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. പറഞ്ഞ വാക്കിൽ നിന്ന് വ്യതിചലിക്കുന്ന സ്വഭാവം ഇവരുടെ നിഘണ്ടുവിലില്ല. പിന്നെ ഇവരുടെ മറ്റൊരു സവിശേഷത, ഇവരുടെ നാവിൽ ഗുളികൻ നിൽക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം ഇവർ പറയുന്ന പല കാര്യങ്ങളും അത് ഫലിക്കാറുണ്ട്, അത് അതുപോലെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവര് തമാശക്കെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ ഒരിക്കലും അതിനെ തള്ളിക്കളയരുത്. കാരണം അവർ പറയുന്ന കാര്യങ്ങൾ ഒരു തമാശ മട്ടിലാണെങ്കിലും അത് നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു കഴിവ്, ഒരു താല്പര്യം ഇവരിൽ എപ്പോഴും ഉണ്ടായിരിക്കും. മാത്രമല്ല, തങ്ങൾക്കില്ലെങ്കിൽ കൂടിയും മറ്റുള്ളവർക്ക് ദാനം ചെയ്യുന്ന, മറ്റുള്ളവരെ സഹായിക്കുന്ന, സംരക്ഷിക്കുന്ന നക്ഷത്രക്കാരാണ് ഇവര്. ഇവർ ചെയ്യുന്ന സഹായങ്ങൾ ഒരിക്കലും തിരിച്ച് എന്തെങ്കിലും ഒരു സഹായം നേടാൻ സാധിക്കും അല്ലെങ്കിൽ നേടും എന്നൊന്നുമുള്ള ചിന്തകൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കില്ല. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിലൂടെ സന്തോഷം കണ്ടെത്തുന്നവരാണ് ഇവര്. ഇവർ ഒരുപാട് പേരെ ഇത്തരത്തിൽ സഹായിക്കുമെങ്കിലും തിരിച്ച് ഇവരെ സഹായിക്കുന്നത് വളരെ വിരളമായിട്ടുള്ള ആളുകളായിരിക്കും. ഇവർ ജീവിതത്തിൽ ആരെയും ദ്രോഹിച്ചില്ല, ആരെയും വേദനിപ്പിച്ചില്ല എങ്കിൽ പോലും പലപ്പോഴും ശത്രുക്കളുമായിട്ട് നിരന്തരം പോരാടിയുള്ള ഒരു ജീവിതമായിരിക്കും. ഇവരൊന്നും പ്രത്യേകിച്ച് ചെയ്യേണ്ട കാര്യമില്ല, പക്ഷേ ശത്രുക്കൾ ഇവർക്ക് ധാരാളം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇവർ വളരെയധികം വിശ്വസിച്ച് വളരെയധികം സ്നേഹിച്ച വ്യക്തികളൊക്കെ തന്നെ ജീവിതത്തിന്റെ പല പല കാലഘട്ടങ്ങളിൽ ഇവർക്ക് നേരെ തിരിഞ്ഞിട്ടുള്ള കൈപ്പേറിയ ജീവിതാനുഭവങ്ങൾ പലപ്പോഴും ഈ 6 നക്ഷത്രക്കാർക്ക് മറക്കുവാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഓർമ്മകൾ ഇവർക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. അമ്മയുടെ സാന്നിധ്യമാണ് ഈ ഒരു വ്യക്തികളിൽ വളരെ ഊർജവും ഉത്സാഹവും പ്രദാനം ചെയ്യുന്നത്. ഒരുപക്ഷെ ഇവരുടെ അമ്മയിൽ നിന്ന് ഇവർ അകന്ന് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ഇവരുടെ ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് വഴി തുറക്കും എന്നുള്ളതാണ്. ഇവരുടെ മനസ്സ് ആരെങ്കിലും ഒന്ന് വേദനിപ്പിച്ചാൽ ആ ഒരു ദുഃഖം, ആ ഒരു പക എല്ലാ കാലവും മനസ്സിൽ സൂക്ഷിക്കുകയും ഈശ്വര വിശ്വാസത്തോടുകൂടി ഈശ്വര ചിന്തയോടുകൂടിയിട്ട് ജീവിതത്തെ ജീവിച്ച് വിജയം ഉണ്ടാകുകയും തന്നിമിത്തം ജീവിതത്തിൽ സുഖവും സന്തോഷവും കണ്ടെത്താൻ ആഗ്രഹിക്കുന്നവരും ആണ് നമ്മൾ ഈ മനസ്സിലാക്കിയിട്ടുള്ള സർപ്പ നക്ഷത്രക്കാര്. അപ്പോ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള 6 നക്ഷത്രക്കാര്, സർപ്പ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അത് ഒരു ഭാഗ്യമായി കരുതേണ്ടതാണ്. ഈ നക്ഷത്രത്തിലാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് എങ്കിൽ അതും ഒരു ഭാഗ്യമായിട്ട് നിങ്ങൾ സ്വയം കരുതേണ്ടതാണ്. കാരണം ഇവരുടെ അനുഗ്രഹം ഒരു കുടുംബത്തിന് ഐശ്വര്യമാണ്. ഒരു കുടുംബത്തിൻ്റെതായ സംരക്ഷണം ഏറ്റെടുത്ത് പലപ്പോഴും പ്രവർത്തിക്കുന്ന നക്ഷത്രക്കാരായിട്ടും നമുക്ക് ഇവരെ കാണുവാൻ സാധിക്കും. ഇവരുടെ പോരാട്ട വീര്യവും വാക്ക് പാലിക്കാനുള്ള ആ ഒരു കരുത്തും മറ്റുള്ളവരെ സഹായിക്കാനുള്ള ആ ഒരു മാനസികമായ താല്പര്യവുമെല്ലാം ഒരു കുടുംബത്തിന് സദാ ഐശ്വര്യത്തെ വാങ്ങിക്കൊടുക്കും, അല്ലെങ്കിൽ ഐശ്വര്യമായി തീരും എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അപ്പൊ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ അവരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക. കാരണം അവർ നിങ്ങളുടെ ഐശ്വര്യത്തിന്റെ കാവൽക്കാരാണ്. അപ്പൊ പുറത്ത് നല്ല മഴ പെയ്യാണ്, അതിന്റെ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് നമ്മുടെ മൈക്കിന് ശബ്ദത്തിനുണ്ട് എങ്കിൽ സദയം ക്ഷമിക്കാം. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.